Ananthapuri Soldiers-നും നിമിസിനും അതിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഈ ക്യാമ്പ് ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷം. നാട്ടുകാർ എല്ലാവരും സംഘടിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ ചികിത്സയ്ക്കുള്ള രീതിയിലുള്ള മരുന്ന് അവർ നോക്കുന്നുണ്ട്. ലഹരി വിരുദ്ധമായ രീതിയിലുള്ള നാലഞ്ച് ആൾക്കാർ അതിനെപ്പറ്റി സംസാരിച്ചു. ഈ ലഹരി വിരുദ്ധ മുക്തിയാക്കി കിട്ടണമെന്നുള്ള ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിലേക്ക് ഞങ്ങൾ വേണ്ട പോലെ സഹപ്രവർത്തകർ സഹകരിച്ച് പ്രവർത്തിക്കും.
Ananthapuri Soldiers-ഉം നിംസും ചേർന്നുള്ള ഈ മെഡിക്കൽ ക്യാമ്പ് വളരെ യൂസ്ഫുൾ ആയിരുന്നു.
ഈ മെഡിക്കൽ ക്യാമ്പിന് നിരവധി ഈ പഞ്ചായത്തിലുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നല്ല രീതിയിലാണ് ക്യാമ്പൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഒരാൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് മൂന്ന് പേരുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റും. ആ മൂന്ന് പ്രോഡക്റ്റായിട്ട് നമുക്ക് മാറ്റി അത് മൂന്ന് പേഷ്യൻസിന് നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ ക്യാമ്പ് നടത്തുന്നതിലൂടെ നമുക്ക് ഒത്തിരി ഡോണേഴ്സിനെ കിട്ടും. നമുക്ക് ഹോസ്പിറ്റലിൽ വരുന്ന ഡോണേഴ്സ് കുറവാണ്. ക്യാമ്പ് നടക്കുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി പേരെ കിട്ടി നമുക്കത് കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്താൻ സാധിക്കും.